സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാവുന്നതാണ്, ഇന്ന് BJP സംഘടനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിൽ എത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടോ അത്ര തന്നെ വലിയ മുൻഗണന ഓരോ പ്രവർത്തകന്റെയും നിർമ്മാണത്തിനും നൽകുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. BJP അങ്ങനെയൊരു പാർട്ടിയാണ്. നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് ആളുകൾക്ക് തോന്നുന്നുണ്ടാകാം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി. 50 വയസ്സെന്ന ചെറിയ പ്രായത്തിൽ മുഖ്യമന്ത്രിയായി. 25 വർഷമായി തുടർച്ചയായി സർക്കാരിന്റെ തലവനായി തുടരുന്നു. ഇതെല്ലാം ശരിയാണ്. എന്നാൽ ഇവയെക്കാളെല്ലാം വലിയൊരു കാര്യം എന്റെ ജീവിതത്തിലുണ്ട്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ്. അതാണ് ഏറ്റവും വലിയ അഭിമാനം. പാർട്ടി കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ബഹുമാനപ്പെട്ട നിതിൻ നബീൻ ജി ഞാനൊരു പ്രവർത്തകനാണ്. അദ്ദേഹം എന്റെ ബോസാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട നിതിൻ നബീൻ ജി നമ്മളെ എല്ലാവരെയും നയിക്കുന്ന അധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം BJPയെ മാത്രം നയിക്കുക എന്നത് മാത്രമല്ല, NDAയിലെ എല്ലാ സുഹൃത്തുക്കൾക്കുമിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുക എന്ന വലിയ ചുമതലയും അദ്ദേഹം നോക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട നിതിൻജിയുമായി സമ്പർക്കത്തിൽ വന്നിട്ടുള്ള എല്ലാവരും അദ്ദേഹത്തിന്റെ ലാളിത്യത്തെയും എളിമയെയും കുറിച്ച് തീർച്ചയായും സംസാരിക്കും. BJP യുവമോർച്ചയുടെ ചുമതലയാകട്ടെ, വിവിധ സംസ്ഥാനങ്ങളുടെ പ്രഭാരി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തമാകട്ടെ, അല്ലെങ്കിൽ ബീഹാർ സർക്കാരിൽ പ്രവർത്തിച്ച പരിചയമാകട്ടെ, എവിടെയെല്ലാം എപ്പോഴെല്ലാം എന്തെല്ലാം ചുമതലകൾ ലഭിച്ചോ അപ്പോഴെല്ലാം നിതിൻജി സ്വയം തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ചുമതലകൾ നൽകിയവർക്കും ആ പ്രവൃത്തിയിലൂടെ അഭിമാനം തോന്നിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇത് 21-ാം നൂറ്റാണ്ടാണ്. കണ്ടുകണ്ടിരിക്കെ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ 25 വർഷങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വരാനിരിക്കുന്ന 25 വർഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വികസിത ഭാരതം നിർമ്മിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള കാലഘട്ടമാണിത്. നമ്മുടെ ബഹുമാനപ്പെട്ട നിതിൻ നബീൻ ജി BJPയുടെ പാരമ്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകും. ഇന്നത്തെ യുവാക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ നിതിൻജി തന്നെ ഒരു തരത്തിൽ മില്ലേനിയലാണ്. ഭാരതത്തിൽ വലിയ സാമ്പത്തിക, സാമൂഹിക, സാങ്കേതിക മാറ്റങ്ങൾ സംഭവിക്കുന്നത് നേരിട്ട് കണ്ട തലമുറയിൽപ്പെട്ടയാളാണ് അദ്ദേഹം. കുട്ടിക്കാലത്ത് റേഡിയോയിലൂടെ വിവരങ്ങൾ അറിഞ്ഞ, ഇന്ന് AI സജീവമായി ഉപയോഗിക്കുന്ന തലമുറയിൽപ്പെട്ടയാളാണ് അദ്ദേഹം. നിതിൻജിയുടെ പക്കൽ യുവത്വത്തിന്റെ ഊർജവും സംഘടനയിൽ പ്രവർത്തിച്ചുള്ള നീണ്ട അനുഭവ സമ്പത്തുമുണ്ട്. ഇത് നമ്മുടെ പാർട്ടിയിലെ ഓരോ പ്രവർത്തകനും ഏറെ പ്രയോജനകരമായിരിക്കും.